അമേരിക്കയിൽ ട്രംപിന്റെ രണ്ടാം വരവ് അത്ര നല്ലതൊന്നുമല്ല ലോകരാജ്യങ്ങൾക്ക് നൽകിയത്. തീരുവ യുദ്ധവും കടുത്ത കുടിയേറ്റ നയങ്ങളുമായി പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രംപ് ഇപ്പോൾ. ഇതിനിടയിൽ ചൈനയുടെ ഒരു പുത്തൻ പ്ലാനാണ് ശ്രദ്ധ നേടുന്നത്. ലോകമെമ്പാടുമുള്ള പ്രതിഭകൾക്കായി തങ്ങളുടെ വാതിലുകൾ തുറന്നിടുകയാണ് ചൈന. വരുന്ന ഒക്ടോബറിൽ ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം എന്നീ മേഖലകളിലെ പ്രൊഫഷണലുകളെ ആകർഷിക്കാൻ ഒരു പുതിയ വിസ അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് രാജ്യം. കെ-വിസ എന്നറിയപ്പെടുന്ന പദ്ധതിക്ക് ചൈനയുടെ സ്റ്റേറ്റ് കൗൺസിൽ അംഗീകാരം നൽകിയിട്ടുണ്ട്. എന്താണ് ചൈനയുടെ കെ-വിസ? ഇതിന് പ്രാധാന്യമേറുന്നത് എന്തുകൊണ്ടാണ്? പരിശോധിക്കാം. പരമ്പരാഗതമായി കുടിയേറ്റത്തിനെ കാര്യമായി പ്രോത്സാഹിപ്പിക്കാത്ത ഒരു രാജ്യമാണ് ചൈന. ഈ സാഹചര്യത്തിലാണ് പുതിയ നയം മാറ്റം ശ്രദ്ധേയമാകുന്നത്. ചൈനയിൽ ഇതിനകം തന്നെ നിരവധി വ്യത്യസ്തതരം വിസകളുണ്ട്. ജോലിക്ക് വേണ്ടിയുള്ള ഇസഡ് വിസ, പഠനത്തിനായുള്ള എക്സ് വിസ, ബിസിനസ്സിനായുള്ള എം വിസ, ടൂറിസത്തിനായുള്ള എൽ വിസ, ഉയർന്ന തലത്തിലുള്ള പ്രതിഭകൾക്കായുള്ള ആർ വിസ എന്നിവയാണവ. ഇതിനിടയിലേക്കാണ് കെ വിസയും കടന്നുവരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള യുവ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകൾക്ക് ഒക്ടോബർ 1 മുതൽ കെ വിസയ്ക്ക് അപേക്ഷിക്കാമെന്ന് ചൈന അറിയിച്ചിട്ടുണ്ട്. അന്നേ ദിവസം പ്രാബല്യത്തിൽ വരുന്ന പുതുക്കിയ വിദേശ പ്രവേശന നിയന്ത്രണങ്ങളുടെ ഭാഗമായാണ് ഈ പുതിയ നീക്കം. ചൈനീസ് പ്രീമിയർ ലീ ചിയാങ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. കെ-വിസ അംഗീകാരം ലഭിച്ചാൽ എത്ര തവണ വേണമെങ്കിലും ചൈനയിലേക്ക് പ്രവേശിക്കാനും പുറത്തു പോകാനും കഴിയും എന്നതാണ് പ്രധാന സവിശേഷത. താമസത്തിന്റെ കാലാവധി, വിസയുടെ സാധുതാ കാലയളവ് എന്നിവയുടെ കാര്യത്തിൽ ഇളവുകൾ അനുവദിക്കും. കെ വിസയിൽ ചൈനയിൽ വരുന്നവർക്ക് സ്റ്റെം മേഖലയുമായി ബന്ധപ്പെട്ട സംരംഭകത്വ ബിസിനസ് പ്രവർത്തനങ്ങളിലും ഏർപ്പെടാം. ഈ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് ഒരു ചൈനീസ് തൊഴിലുടമയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ ക്ഷണം ആവശ്യമില്ല എന്നതാണ് മറ്റൊരു പ്രധാന പ്രത്യേകത. കെ വിസയ്ക്കായി എങ്ങനെ അപേക്ഷിക്കണം എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചൈനീസ് എംബസി വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിക്കും. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള മികച്ച പ്രതിഭകളെയാണ് ചൈന ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ചൈനയുടെ വികസനത്തിന് ലോകമെമ്പാടുമുള്ള പ്രതിഭകളുടെ പങ്കാളിത്തം ആവശ്യമാണ്. ചൈനയുടെ വികസനം അവർക്ക് അവസരങ്ങളും നൽകുന്നു. കെ വിസയുമായി ബന്ധപ്പെട്ട് ചൈനീസ് സർക്കാർ പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ ഇങ്ങനെയാണ് പറയുന്നത്. വിവിധ മേഖലകളിൽ US തുടരുന്ന മേൽക്കോയ്മ അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ചൈനയുടെ ഈ സുപ്രധാന നീക്കം എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമ്പോഴാണ് ചൈനയുടെ തന്ത്രപരമായ നീക്കമെന്നതും ശ്രദ്ധേയമാണ്.
വിസ അപേക്ഷകർ നേരിട്ടുള്ള അഭിമുഖത്തിന് ഹാജരാകണം എന്നതുൾപ്പെടെ കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങളും നിബന്ധനകളും ട്രംപ് ഭരണകൂടം തുടർച്ചയായി ഏർപ്പെടുത്തി വരികയാണ്. അതിനാൽ ചൈനയുടെ വിസ പദ്ധതി ഇന്ത്യക്കാരുടെ ശ്രദ്ധ ആകർഷിക്കുമെന്നതാണ് വിലയിരുത്തൽ. മാത്രമല്ല, വളർന്നുവരുന്ന ഇന്ത്യയുമായുള്ള നല്ല ബന്ധത്തിന് ഈ പുത്തൻ പദ്ധതി ഒരു മുതൽക്കൂട്ടാകുമെന്നതിലും സംശയമില്ല. അതേസമയം ബഹിരാകാശ പദ്ധതികളിൽ നിന്ന് ചൈനീസ് പൗരന്മാരെ വിലക്കിയിരിക്കുകയാണ് നാസ എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. US visa ഉണ്ടെങ്കിലും നാസയുടെ വിലക്ക് ബാധകമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ചൈനയും അമേരിക്കയും ചന്ദ്രനിലേക്ക് ആളുകളെ അയക്കാൻ പദ്ധതിയിടുന്ന സമയത്താണ് സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നാസയുടെ ഈ നീക്കമെന്നതും നിർണായകമാണ്. 2030ഓടെ ചൈന തങ്ങളുടെ പ്രോഗ്രാമിന് കീഴിൽ ചൈനീസ് ബഹിരാകാശ യാത്രികനെ അയക്കാനാണ് ലക്ഷ്യമിടുന്നത്. യുഎസും ചൈനയും തമ്മിലുള്ള ബഹിരാകാശ യുദ്ധത്തിന്റെ തുടക്കമാണോ ഇതെന്നാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.